ഇന്നേക്ക് 25 കൊല്ലം മുമ്പാണ് ഇന്ത്യക്ക് നാണക്കേടുണ്ടാക്കിയ കാണ്ഡഹാർ വിമാനറാഞ്ചൽ ഉണ്ടായത്. 3 ഭീകരരെ വിട്ടു നൽകി വിമാനവും യാത്രക്കാരെയും നമുക്ക് മോചിപ്പിക്കേണ്ടി വന്നു. ജനസമ്മർദ്ദം, ജനങ്ങളുടെ സമ്മർദ്ദം സർക്കാരിൽ വളരെ കൂടിയപ്പോൾ വലിയ ഒരു അന്താരാഷ്ട്ര ഭീകരനെ വിട്ടുകൊണ്ടായിരുന്നു നമ്മൾ ശരിക്കും കാണ്ഡഹാറിൽ റാഞ്ചിയ വിമാനം തിരിച്ചു കൊണ്ടുവന്നത്. ഇന്ത്യയുടെ ക്രൈസിസ് മാനേജ്മെൻറ്റ് സംവിധാനം പരിഷ്കരിച്ചതും ഈ സംഭവത്തിന് ശേഷമാണ്.
1999 ഡിസംബർ 24 നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള IC 814 Indian airlines വിമാനം ഭീകരർ റാഞ്ചുന്നു. വിമാനത്തിലുണ്ടായിരുന്നത് 179 യാത്രക്കാരും 11 ജീവനക്കാരും. ഇന്ധനം നിറയ്ക്കാൻ പഞ്ചാബിലെ അമൃത്സറിൽ വിമാനമിറക്കുന്നു. പാകിസ്ഥാനിലേക്ക് പറക്കാൻ ഭീകരർ ആവശ്യപ്പെട്ടെങ്കിലും പാക് അധികൃതർ അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് ദുബായിലേക്ക് പറക്കുന്നു. അതിനിടെ റാഞ്ചികൾ യാത്രക്കാരിൽ ഒരാളെ വധിച്ചു. ചിലർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ യാത്രക്കാരെയും മൃതദേഹവും റാഞ്ചികൾ ദുബായിൽ വിട്ടു നൽകി. ദുബായിലേക്ക് കമാൻഡോകളെ അയച്ച് രക്ഷാദൌത്യത്തിന് ശ്രമം നടന്നു. എന്നാൽ UAE അതിന് തയ്യാറായില്ല. വിമാനം അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാറിലെത്തിച്ചു. താലിബാൻ ഭരണത്തിലായിരുന്നു അന്ന് അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യൻ ജയിലിലായിരുന്ന ഭീകരരായ മസൂദ് അസർ, ഒമർ ഷെയ്ഖ്, മുഷ്താഖ് സർഗർ എന്നിവരെ മോചിപ്പിച്ചാണ് യാത്രക്കാരെ മടക്കിക്കൊണ്ടുവരാനായത്. മസൂദ് അസ്ഹറാണ് പിന്നീട് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടന രൂപീകരിച്ചത്. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഈ സംഘമായിരുന്നു. കാണ്ഡഹാർ സംഭവം ഇന്ത്യയുടെ ക്രൈസിസ് മാനേജ്മെന്റ് സംവിധാനം പരിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് വെളിവാക്കിയത്. അമൃത്സറിൽ വിമാനം തടയാനും റാഞ്ചികളുമായി ചർച്ച നടത്താനും അവസരമൊരുക്കാതിരുന്നത് കടുത്ത വിമർശനത്തിന് ഇടയാക്കി. അന്നത്തെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗ്, ഇന്റലിജൻസ് ബ്യൂറോ മേധാവി അജിത് ഡോവൽ, വിദേശകാര്യ സെക്രട്ടറി വിവേക് കട്ജു എന്നിവർ സഞ്ചരിച്ച വിമാനത്തിൽ തന്നെ റാഞ്ചികൾ മോചനത്തിനായി ആവശ്യപ്പെട്ട ഭീകരരെ കൊണ്ടുപോയതും വിവാദമായി. ഏതായാലും സുരക്ഷാ വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും ക്രൈസിസ് മാനേജ്മെന്റ് സംവിധാനം പരിഷ്കരിക്കാനും കാണ്ഡഹാർ സംഭവം കാരണമായി. Research desk, 24.
കാണ്ഡഹാർ വിമാന റാഞ്ചൽ ഇന്ത്യക്ക് വലിയ നാണക്കേട് ഇന്റർനാഷണൽ തലത്തിലുണ്ടാക്കിയ സംഭവമാണ്. പക്ഷേ നമുക്ക് അന്ന് മറ്റു വഴിയില്ലായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഇത്രയധികം യാത്രക്കാരുള്ളൊരു വിമാനം ഇവരെന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അവർക്കെല്ലാം ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. മാത്രമല്ല, അതിനിടയിൽ ഒരാളെ കൊലപ്പെടുത്തി അവർ പുറത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. കാരണം ഇതായിരിക്കും മറ്റുള്ളവരുടെ അനുഭവമെന്ന് ബോധ്യപ്പെടുത്താനും ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനും വേണ്ടി ചെയ്തു. പക്ഷേ അതിന്റെ ഫലം പിന്നീട് പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അനുഭവിക്കുകയും ചെയ്തു എന്നുള്ളത് ചരിത്രത്തിന്റെ മറ്റൊരു യാഥാർത്ഥ്യം.